അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻ സി സിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ N C C, N S S എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ സി ഡി ദിലീപ് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശവും കൈമാറി.
ഭാരതത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് പ്രവർത്തിക്കുക എന്നാണ്. സാ- സാ- സാമ്പത്തികമായിട്ടും ഫിനാൻഷ്യലായിട്ടും ഉള്ള പ്രവർത്തനം, സസ്റ്റൈനബിൾ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്, വികസിത് ഭാരത് എന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ നമ്മൾ ഇന്നുള്ള ഈ സ്ഥിതി നിലനിർത്തിക്കൊണ്ടുള്ള വികസനം. ഇപ്പോൾ അങ്ങനത്തെ ഒരു വികസനം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഏറ്റവും മുന്നോട്ട് തുടങ്ങുന്നത് തന്നെ. നമ്മൾ വയനാട് തൊട്ട് തുടങ്ങുന്നത് അങ്ങനത്തെ ഈ നമ്മുടെ ആ, വരും തലമുറ ആലോചിക്കാതെയുള്ള ആ, വനമേഖലകൾ കൈയേറ്റം കൊണ്ടുവന്നാണ് ആ ദുരന്തം ഉണ്ടായത് തന്നെ. അത് അങ്ങനെ വ- വരുത്താതെ തന്നെ നമ്മുടെ എല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനുള്ളിൽ ഭാരതം ആ, എല്ലാം എല്ലാം കൊണ്ടും എല്ലാ നിലയിലും മികച്ചാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തനം നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ സമര സമരസേനാനികളായ ഒരു പത്ത് പന്ത്രണ്ട് പേരെ നമുക്കറിയാം. നെഹ്റു, മഹാത്മാഗാന്ധിജി, അതുപോലെ തന്നെ ആ, ബാലഗംഗാധരൻ, ആ, ഭഗത് സിംഗ്, ഒരുപാട്. പക്ഷെ അത് അങ്ങനെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
N C C officer doctor K Pramod, N S S programme ഓഫീസർമാരായ ഡോക്ടർ അരുൺ മോഹൻ, രജിത, ഓഫീസ് സൂപ്രണ്ട് പ്രദീപ് തുടങ്ങിയവരും പങ്കെടുത്തു. എൻ സി സിയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി നഗരത്തിലേക്ക് സ്വാതന്ത്ര്യ സന്ദേശ റാലിയും നടത്തി. കോളേജ് ഓഡിറ്റോറിയത്തിൽ കേഡറ്റുകളുടെ വിവിധ കലാപരിപാടികളും നടന്നു.